What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. ആദ്യത്തെ match review twenty twenty four twenty twenty five season beginning. ആദ്യത്തെ മത്സരം ചെൽസി വേഴ്സസ് മാഞ്ചസ്റ്റർ സിറ്റി, പൂജ്യം രണ്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ വിജയം. അതിന്റെ പോസ്റ്റ് മാച്ച് ഞാൻ ചെയ്തിരുന്നു. അതിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ അതിനുശേഷം സമയമൊക്കെ കിട്ടി, ട്വിറ്ററിൽ ആൾക്കാരുടെ റെസ്പോൺസും കമന്റ്സും ഒക്കെ വായിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടി. ഒരുപാട് ഗ്രൂപ്പ് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ കേട്ടു. അപ്പൊ അതുകൊണ്ടൊരു ഒരു ഒരു കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു മാച്ച് റിവ്യൂ ഒരു പക്ഷേ ചെയ്യാനൊരു മനസ്സുണ്ട്. പിന്നെ പോരാത്തതിന് maybe I as a YouTuber and I as an individual കുറേ കൂടെ ഞാൻ മേ ബി ഇമോഷണലി മെച്യൂർ ആയിട്ടുണ്ടാവും. കാരണം ആയി പോയതാണോ എന്ന് എനിക്ക് തോന്നുന്നു. Sarri, Lampard, Graham Potter, Lampard to, പിന്നെ പോച്ചറ്റിനോ, പല ഇമോഷണൽ റോളർ കോസ്റ്റർ റൈഡിൽ കൂടെ കഴിഞ്ഞ് വന്നിരിക്കുന്ന ഒരു കഴിഞ്ഞൊരു ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം സോ പ്രോബബ്ലി ആ ഒരു കാഴ്ചപ്പാടും പിന്നെ ബോർഡും സാങ്ഷൻസും അങ്ങനെ പലതും നമ്മൾ കണ്ടിരിക്കുന്ന ഒരു ഒരു ഫാൻ ബേസ് ആണ്, ഒരു യുണീക്ക് ഫാൻ ബേസ് ആണ് നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ അതും ആവാം എൻ്റെ ഒരു മാച്ച് റിവ്യൂ ചിലപ്പോൾ വ്യത്യസ്തപരമായിട്ടൊരു മാച്ച് റിവ്യൂ ആയിരിക്കും. അപ്പൊ നമുക്ക് ലൈനപ്പ്, രണ്ട് പകുതികൾ, player performance and finally Enzo മറസ്കയുടെ post match ഇന്റർവ്യൂവിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. ഇന്റർവ്യൂ അല്ല, പോസ്റ്റ് മാച്ച് കമന്റ്സിനെ കുറിച്ച്. So let's start with the lineup and massive surprise, Sterling സ്ക്വാഡിൽ തന്നെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരാളും പ്രതീക്ഷിച്ചില്ല ഈ ഒരു സംഭവം, സ്റ്റേർലിംഗ് സ്ക്വാഡിൽ പോലും ഉണ്ടാവില്ല എന്നുള്ളത്. പറയപ്പെടുന്നത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അഭിപ്രായ റിപ്പോർട്ടുകൾ പ്രകാരം ഫ്രൈഡേ സ്റ്റേർലിങ്ങിനോട് പറഞ്ഞിരുന്നു. ആൻഡ് മാച്ച് തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് സ്റ്റേർലിംഗ് ഒഫീഷ്യൽ സ്റ്റേർലിംഗിന്റെ ഏജന്റ് മുഖാന്തരം ഒഫീഷ്യൽ കമന്റ് ഇട്ടിരുന്നു, അതായത് ക്ലബായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളത്. അതിനെ എതിർത്തുകൊണ്ട് ജേമി കാരഗർ, പൊതുവെ ഇങ്ങനെയൊന്നും കമന്റ് പറയാത്തൊരു മനുഷ്യനാണ് ജേമി കാരഗർ പോലും സ്റ്റേർലിംഗ് ഇട്ട കമന്റിനെതിരെ ആയിട്ടുള്ളൊരു ട്വീറ്റ് ഒക്കെ ഇടാൻ ഇട ഇടയുണ്ടായി. ആൻഡ് that is and ഈ സ്റ്റേർലിംഗിന്റെ incident is a massive surprise. And Maresca വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, it was a technical decision, nothing more എന്നുള്ളത്. So he stamping his authority, ഒരു അതോറിറ്റേറിയൻ ഫിഗർ ആയിട്ട് വരികയാണ്. It's a bold move, it's a gutsy move. Hopefully അത് അത് നല്ല രീതിയിലേക്ക് ആവണം. ആൻഡ് ബോർഡിന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ട്. അപ്പൊ പിന്നെ കൂടുതൽ തലവേദന എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ വേറെ അടുത്ത surprise Caicedo, Lavia and Enzo Fernandez. And രസകരമായ ഒരു കാര്യം, ഈ ലൈനപ്പ് ഇടുന്നതിന് ഒരു ഒന്നര രണ്ട് മണിക്കൂർ മുമ്പ് ഞങ്ങൾ ഒരു ചെൽസി ഗ്രൂപ്പിൽ ഞാൻ സംസാരിക്കുകയുണ്ടായിരുന്നു. എന്റെ preferred double pivot partnership Lavia and Enzo. അതിൽ എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ലാവിയ ആൻഡ് എൻസോ എന്ന് പറഞ്ഞിട്ടുള്ളൂ, ബാക്കി എല്ലാവരും കൈസഡോ ആൻഡ് എൻസോ ആണ് പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ the argument was why Lavia, why Enzo, എന്തിനാണ് നമ്മൾ എൻസോനെ ലാവിയന്റെ കൂടെ പറയുന്നത്, ലാവിയ അങ്ങനെയാണ്, കൈസഡോ എങ്ങനെയാണ്, ഫുൾ തർക്കം. എല്ലാ തർക്കവും കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ലാവിയയും എൻസോയും കൈസഡോ മൂന്ന് പേര് സ്റ്റാർട്ട് ചെയ്തു. അതും വൻ സർപ്രൈസ് ആയി പോയി.
പിന്നെ Nkunku as a proper winger, out and out winger, Cole Palmer right വിങ്ങിൽ, Jackson again surprise ആയിരുന്നു, മാച്ച് ഫിറ്റ് അല്ലായിരുന്നു എന്ന് വിശ്വസിച്ച ഒരു വ്യക്തിയാണ്. പ്രീ സീസൺ മിനിറ്റ്സ് ഒന്നും കിട്ടാത്തൊരുതുകൊണ്ട് പുള്ളിക്കാരനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളതൊരു ചെറിയ സർപ്രൈസ് ആയിപ്പോയി. ബാക്ക് ഫോറിൽ സത്യം പറഞ്ഞാൽ ഫൊഫാന, കോൾവിൽ സർപ്രൈസ് ഉണ്ടായിരുന്നില്ല. Gusto, Cucurella and Robert Sanchez. So lineup was a bit of surprise. പക്ഷേ അത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും it looked ഒരു സ്ട്രോങ് ലൈനപ്പ് പോലെ എനിക്കത് തോന്നി. ആൻഡ് കളിച്ചത് എൻസോ ഫെർണാണ്ടസ് ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ, Nkunku proper out and out winger, Cole Palmer right half സ്പേസിലും Malo Gusto overlap ചെയ്യുന്ന തരത്തിലുമാണ് നമ്മൾ കളിച്ചത്. സോ ഒരു back three, front two pivot, പിവറ്റില് Caicedo, Lavia and then four up front and then Jackson in the striker role. അങ്ങനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗ്രൗണ്ടിൽ ഇറങ്ങിയത്. അപ്പൊ കൈസെഡോ ലാവിയ എവിടെയാണ് പൊസിഷൻ എന്നുള്ളതൊക്കെ കളി തുടങ്ങുമ്പോഴാണ് സത്യം പറഞ്ഞാൽ മനസ്സിലായത്. ആദ്യ പകുതിയിലേക്ക് വരുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ I think we were not bad. Okay, ഒരു ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു നമ്മൾ മോശമായിട്ട് കളിക്കുന്നുള്ളത്. ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് അതൊക്കെ തീർന്നു. നമ്മളൊരു പ്രോപ്പർ ബാക്ക് ടു വെച്ചിട്ടാണ് നമ്മൾ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് ബിൽഡപ്പ് വാസ് ഗുഡ്. നമ്മൾ നല്ല രീതിയിൽ കളിച്ചു. To an extent Manchester City was not fifth ഗിയറിലുള്ള ഒരു ടീം ആയിരുന്നില്ല, അവരൊരു തേർഡ് ഗിയറിലിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. കാരണം അവരും ഈ ഫുൾ ടീമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. Savinho, Doku, Haaland, Silva, Kevin De Bruyne, Kovacic ഇതൊക്കെയായിരുന്നു അവരുടെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. പിന്നെ ഓഫ് കോഴ്സ് എഡേഴ്സൺ ഒക്കെ ആയിട്ട്. അപ്പൊ അവരും ഒരു ഹൺഡ്രഡ് പെർസെന്റ് മാച്ച് ഫിറ്റ് ആയിരുന്നില്ല. അപ്പൊ അവരും അങ്ങനെ കട്ടയ്ക്ക് മറ്റേ പ്രസ് ഒന്നും ചെയ്തില്ലെങ്കിലും അത്യാവശ്യം പ്രസ് നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു മിസ്റ്റേക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ ബിൽഡപ്പ് കളിച്ചു. സോ ഓവറോൾ I thought ആ ഒരു first half was balanced, except ഈ പറയുന്ന പോലെ ഏർലിംഗ് ഹാലൻഡിന്റെ ആ ഒരു ഗോള്, അത് മനോഹരമായ ഒരു ഗോള് തന്നെയായിരുന്നു. ആ ഗോള് ഏർലിംഗ് ഹാലൻഡ് കൺട്രോൾ ചെയ്ത് കട്ട് ചെയ്തിട്ട് ചുമ്മാ ഷോട്ട് എടുക്കുന്നതിന് പകരം ആ shot was a finish chip. അതൊരു ആംഗിളിൽ നിന്നൊരു ചിപ്പ് ചെയ്തത് വളരെ ടോപ്പ് ക്വാളിറ്റി ഫിനിഷ്. അങ്ങനെ ഒരു സ്ട്രൈക്കർ ഒരു ടീമിലുള്ളതിന്റെ ഏറ്റവും വലിയ ഗുണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നിമിഷത്തിൽ കാണാൻ പറ്റി. Was a fantastic finish. അത് ഒരു കണക്കിന് ഡിസപ്പോയിന്റിംഗ് ആയിരുന്നെങ്കിൽ തന്നെയും നമുക്കും അത്യാവശ്യം ചാൻസ് ക്രിയേഷൻ ഉണ്ടായിരുന്നു, നമുക്കും ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. So we had those moments. പക്ഷെ ആ മൊമെന്റ്സിൽ നമുക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയില്ല. It was a decent press. ഒരുപാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാം പകുതി അതുപോലെ തന്നെയായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ രണ്ടാമത്തെ ഗോൾ നമുക്ക് കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യം വരും. ആ ഗോൾ കൺസീഡ് ചെയ്യുന്നവരെ പറഞ്ഞപ്പോഴത്തേക്കും കമന്റേറ്റേഴ്സ് പറയുകയുണ്ടായിരുന്നു, ശരിക്കും പറഞ്ഞാൽ ചെൽസി should be happy ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മാഞ്ചസ്റ്റർ സിറ്റി അങ്ങനെ കംപ്ലീറ്റ്ലി റൺ ഓവർ ചെയ്തില്ല, നമ്മൾ നല്ല രീതിയിൽ കളിച്ചു. പിന്നെ പെട്രോനെറ്റോ വന്നു സബ്സ്റ്റിറ്റ്യൂഷനിൽ. അപ്പൊ പ്ലെയർ പെർഫോമൻസിനെ കുറിച്ചൊക്കെ ഞാൻ പറയാം. അപ്പൊ കമന്റേറ്റേഴ്സ് അങ്ങനെ പറഞ്ഞതിന് സ്ഥിതിക്കാണ് അപ്പൊ കോവച്ചിച്ച് പോയിട്ട് ഒരു ഗോൾ അടിച്ചത്. ഈ പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തിൽ ഒരു രണ്ട് ഗോൾ അടിക്കുമ്പോൾ അതും അടിക്കുന്ന റോക്കറ്റ് ഗോളായിരിക്കും. അന്ന് ലിവർപൂളിനെതിരെ അടിച്ച ഒരു ഗോൾ ഓർമ്മയുണ്ടല്ലോ കോവച്ചിച്ച്. അതുപോലെ തന്നെ ഒരു മിഡിൽ മിഡ്ഫീൽഡിൽ നിന്ന് ഒരു റൺ എടുത്തൊരു ഷോട്ട്.
അതൊക്കെ സാഞ്ചസ് സത്യം പറഞ്ഞാൽ സേവ് ചെയ്യേണ്ട തരത്തിലുള്ള ഗോളാണ്. കെപ്പേനെയാണ് ഓർമ്മപ്പെടുത്തിയത് എനിക്ക് സത്യം പറഞ്ഞാൽ. കെപ്പേനെ നേരെ അടിച്ചു കഴിഞ്ഞാൽ അവൻ ഗോള് കൺസീഡ് ചെയ്യുന്ന പോലെ സാഞ്ചസ് അത് സത്യം പറഞ്ഞാൽ അത് സേവ് ചെയ്യേണ്ടതുപോലെ എനിക്ക് തോന്നി. പക്ഷെ അത് രണ്ടേ പൂജ്യം ആകുമ്പോഴത്തേക്കും മൊറാൽ ഒന്ന് ഡൗൺ ആവും, നമുക്ക് കുറെ കൂടെ ദേഷ്യം തോന്നും. ഒരു വൺ സീറോ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ഇത്രത്തോളം ഇമോഷണൽ ആവേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ രണ്ടേ പൂജ്യം ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ആൻഡ് സെക്കൻഡ് ഹാഫും അതെ, നമ്മൾ ചാൻസസ് ക്രിയേറ്റ് ചെയ്തു, നമ്മളൊരു ഓഫ് സൈഡ് ഗോൾ അടിച്ചു, ഒരു ഗോൾ അടിച്ചു, അത് ഓഫ് സൈഡ് ആയിപ്പോയി. പിന്നെ ജാക്സൺ എതിർ ടീമിന് വേണ്ടി നല്ലോണം ഡിഫെൻഡ് ചെയ്തു. ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഷൂട്ട് ചെയ്യാൻ കിട്ടിയത് ഫെർണാണ്ടസിന്, അത് ജാക്സൺ നല്ലോണം നല്ല രീതിയിൽ തടുത്തു, അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവൻ ചെയ്തു. അപ്പൊ അങ്ങനെ നമ്മൾ നല്ല ചാൻസസും കുറെ ത്രൂ ബോളും അറ്റാക്കിംഗ് ത്രെറ്റ്സും ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നോക്കി. ഒരു cross from Palmer to Nkunku to Jackson to Enzo Fernandez ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സിറ്റിക്കും ഉണ്ടായിരുന്നു അതുപോലെ ചാൻസസ് വേണ്ടിയായിട്ട്. So and Doku was excellent. ശരിക്കും പറഞ്ഞാൽ കുറച്ച് മാലോ ഗുസ്തോനെ വെള്ളം കുടിപ്പിച്ചു ഡോക്കു. സാവിനിയോ ശരിക്കും പറഞ്ഞാൽ കുക്കുറേനെ ഒന്ന് രണ്ട് തവണ വെള്ളം കുടിപ്പിച്ചു. അപ്പൊ രണ്ട് വിങ്ങേഴ്സും അവരുടെ മനോഹരമായിട്ട് തന്നെ കളിച്ചു. Kevin De Bruyne was good. Maybe ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു കെവിൻ ഡിബ്രോയിനറിന് ഫിൽ ഫോഡനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് കെവിൻ ഡിബ്രോയിനർ നേരെ ഷോട്ട് എടുത്തു. അത് പാസ് കൊടുത്തിരുന്നെങ്കിൽ കുക്കുറയായിട്ട് വൺ വൺ വന്നേനെ ഒരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തേനെ. So Manchester City also had their own favour, I mean എന്താ പറയുക, ചാൻസസ്. പിന്നെ അവരൊരു ഫുൾ ഫിഫ്ത് ഗിയറിൽ കളിച്ച ഒരു ടീം ആയിരുന്നില്ല, അതിന്റെ ആവശ്യം വന്നില്ല അവർക്ക്. രണ്ട് പൂജ്യം ജയിച്ചു. പ്ലെയർ പെർഫോമൻസിലേക്ക് വരാം. Sanchez I thought had a very average game. ഒരു ഒരു പാസ് വാസ് എ ഡിസാസ്റ്റർ. പക്ഷെ അത് നമുക്ക് ഗോളൊന്നും കൺസിഡർ ചെയ്തില്ല. ആ പോസ്റ്റ് പോസ്റ്റിലേക്ക് അടിച്ച ഗോൾ സേവ് ചെയ്യേണ്ടത് തന്നെയായിരുന്നു. അതല്ലാണ്ട് I think it was decent, അത്രേ ഉള്ളൂ, ഒരു ആവറേജ്. അങ്ങനെ എനിക്ക് എടുത്തു പറയത്തക്ക രീതിയിൽ പെർഫോമൻസ് ഒന്നുമില്ല. ഒരു six out of ten rating എന്റെ മനസ്സിൽ കൊടുക്കാം. ഫൊഫാന കോൾവിൽ ആ പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ ബ്ലോസം ചെയ്തു. ആൻഡ് ഫൊഫാന വാസ് ഗുഡ്. ഞാൻ വളരെ സർപ്രൈസ്ഡ് ആയിപ്പോയി. കുറച്ച് ഓവർ അഗ്രസീവ് ആണ് ഫൊഫാന. ഒരുപാട് ഫ്രണ്ട് ഫുട്ട് കളിക്കുന്ന തരത്തിലുള്ള ഒരു ഡിഫൻഡറാണ്. കോൾവിൽ അത്രത്തോളം ഫ്രണ്ട് ഫുട്ട് കളിക്കുന്ന ഒരു ഡിഫൻഡർ അല്ല. അപ്പൊ ഒരു നല്ല പാർട്ട്ണർഷിപ്പ് ബ്ലൂം ചെയ്യാൻ ഒരു സാധ്യതയുണ്ട്. ഞാൻ വിചാരിച്ചു ഏർലിംഗ് ഹാലൻഡ് കോൾവിലിന്റെ അടുത്ത് ഇങ്ങനെ ഉന്തിത്തള്ളിയിടുന്നൊക്കെ വിചാരിച്ചത് ഒന്നും നടന്നൊന്നുമില്ല. അപ്പൊ രണ്ടുപേരും നല്ല ബാലൻസ്ഡ് ആയിട്ട് തന്നെ കളിച്ചു. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ രണ്ട് ഗോൾ കൺസിഡർ ചെയ്തുകൊണ്ട് അങ്ങനെ ഒരുപാട് റേറ്റിംഗും കൊടുക്കാൻ പറ്റില്ല. രണ്ടുപേരും maybe six point five out of ten. Cucurella had a good game, but Savinho വന്നിട്ട് കുക്കുറേനെ രണ്ട് മൂന്ന് തവണ വട്ടം കറക്കി. ഒരു ഒരു വട്ടം കറക്കിയതിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മുടെ ഡിഫൻസ് എക്സ്പോസ്ഡ് ആയിപ്പോയി. ആ ഡിഫൻസ് എക്സ്പോസ്ഡ് ആയിട്ട് ശരിക്കും പറഞ്ഞാൽ അതൊരു അവർക്ക് ഗോളായിട്ട് കൺവേർട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്പുറത്ത് Malo Gusto also had a good game attacking wise. പക്ഷെ ഡോക്കു രണ്ട് മൂന്ന് തവണ മാലോ ഗുസ്തോനായിട്ട് വട്ടം കറക്കി. അത്യാവശ്യം ഗുസ്തോ ഡോക്കുവിനെ പിടിച്ച് നിർത്തുകയും ചെയ്തു. So it was a nice battle between both of them സത്യം പറഞ്ഞാൽ. ഓ മറ്റേ അറ്റാക്കിംഗ് ഔട്ട്പുട്ടിൽ ഒരുപാട് ഗുസ്തോന് ക്രോസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. So Cucurella and Gusto maybe ഒരു six point five out of ten.
എന്നെ സംബന്ധിച്ച്. Maybe your rating is different. I think the shining star is Romeo Lavia. ഇവൻ കൊള്ളാം. അത് may be am I biased, ഒരു ഒരു ബയസ്ഡ് കണ്ണി കൂടെ കാണുകയാണോ? I think the stand out performance നമ്മളെ സംബന്ധിച്ച് ഈ ഒരു മത്സരത്തിൽ എടുത്തു പറയത്തക്കാണെന്നുണ്ടെങ്കിൽ that has to be Lavia. Very composed on the ball, ഒരു ടെൻഷനും ഇല്ല, വളരെ കൂളായിട്ട് പാസുകളൊക്കെ സ്ട്രിങ് ചെയ്യും. പുള്ളിക്കാരന്റെ ബോൾ പോയി കഴിഞ്ഞാൽ മിസ്റ്റേക്ക് ഒന്നും വരുന്നുള്ളൊരു ടെൻഷൻ വേണ്ട, റാഷ് ഫൗൾസ് ഒന്നുമില്ല, വളരെ നീറ്റ്ലി ബോൾ കൺട്രോൾ ചെയ്ത് കളിക്കുന്നുണ്ട്. He look sharp. ഒരു seven point five out of ten എനിക്ക് ലാവിക്ക് കൊടുക്കാൻ തോന്നുന്നു. കൈസെഡോ, കൈസെഡോന്റെ എന്റെ ഏറ്റവും വലിയൊരു ആർഗ്യുമെന്റ് ഭയങ്കര റസ്റ്റിയാണ് കൈസെഡോ, ഭയങ്കര ഒരു ഒരു തഗ് ലൈഫാണ്. നമ്മൾ എൻഗോളോ കാണ്ടെ പോലെ ഒരു ക്ലീൻ ടാക്ലർ ഒന്നും അല്ല, ഇപ്പോൾ ഭയങ്കര റഫായിട്ടൊക്കെ കളിക്കും. എനിക്ക് തോന്നുന്നു കെവിൻ ഡിബ്രോയിനെ പോയി ഇടിച്ച് തൂക്കിയെടുത്ത് എന്തോ എറിഞ്ഞു എന്ന് തോന്നുന്നു കൈസെഡോ ഒരു ചാലഞ്ചിൽ. അത് യെല്ലോ കാർഡ് കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ പെനൽറ്റി ഇൻസിഡന്റ് അതൊക്കെ ഞാൻ വരാം. അപ്പോ കൈസെഡോ ലുക്ക്, എനിക്കറിയില്ല, I mean I have this problem with Caicedo. ഭയങ്കര റഫാണ് അവന്റെ കളി. അത് എത്ര നാളിങ്ങനെ ഈ ഒരു റെഡ് കാർഡ് മേടിക്കാണ്ടിരിക്കുന്നുള്ളത് കണ്ടറിയാം. Maybe four eight six out of ten. Enzo Fernandez was pretty damn average. അതിൽ രണ്ട് മനോഹരമായ ഒരു ചാൻസ് ഉണ്ടായിരുന്നു പെനൽറ്റി ബോക്സിൽ ടച്ച് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ടച്ച് കൺട്രോൾ കിട്ടിയില്ല. രണ്ടാമത്തെ ഒരു പെനൽറ്റി ഷൗട്ട് ഔട്ട് ഒക്കെ നടത്തി, അത് പെനൽറ്റി ആയിരുന്നില്ല എന്നെനിക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ തോന്നിയിരുന്നു. പക്ഷെ ആ ഒരു സ്പോട്ടിൽ ഒരു പക്ഷെ അതൊരു ചാൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാമായിരുന്നു. ആൻഡ് പുള്ളിക്കാരന്റെ പ്രിഫേർഡ് സ്ലോട്ടിലേക്കല്ല കളിപ്പിച്ചിരിക്കുന്നത്. പുള്ളിക്കാരൻ ശരിക്കും പറഞ്ഞാൽ കളിക്കേണ്ടത് സബ്സ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞിട്ട് പിന്നെ കളിച്ച സ്ലോട്ടിലാണ്. എന്നാലും we still have to rate him. And in fact ഞാൻ എൻസോ ഫെർണാണ്ടസിനെ ടാലന്റ് ലിസ്റ്റിൽ ഞാൻ എലീറ്റ് ടാലന്റ് ആയിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. പക്ഷെ performance wise I think it was five five point five out of ten. Nkunku decent game, പക്ഷെ ഒരുപാട് one on one take ons ഒന്നും ഉണ്ടായിരുന്നില്ല. Cole Palmer decent game, nothing explosive about it, both nothing created. പക്ഷെ കൂട്ടത്തിൽ maybe Cole Palmer did better. Six six point five out of ten. Jackson coach പഴയ കോച്ചല്ലെന്നറിയാം, എന്നാലും ജാക്സൺ പഴയ ജാക്സൺ തന്നെ. ഇവൻ നന്നാവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ആ ഒരു ഗോൾ അടിച്ചു, പക്ഷെ അത് അതൊരു ഒരു ചിന്തിക്കേണ്ട ഒരു എലീറ്റ് സ്ട്രൈക്കർ ആവുമ്പോൾ ചിന്തിക്കേണ്ട, ഇത് ഇവന്റെ സെക്കൻഡ് സീസൺ ആണ്. അവന് ഫസ്റ്റ് സീസൺ അത്യാവശ്യം എക്സ്പോഷർ കിട്ടിയ ഒരു വ്യക്തിയാണ്. ഒരു ബ്രേക്ക് ഒക്കെ കിട്ടി ഒന്ന് തലയൊക്കെ ഒന്ന് ഉപയോഗിച്ച് കളിക്കണ്ടേ? ഇല്ല, അതൊന്നും വയ്യ. അതൊരു five five point five out of ten. Was pretty disappointing, very very disappointing. I am sorry. ഇനിയിപ്പോ ജാക്സനെ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തേ പറ്റൂ, കാരണം it's a second season, time bro, time to perform. എന്നാലും ഇപ്പൊ നമ്മൾ വേറൊരു സ്ട്രൈക്കറിനെ കൂടെ നോക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. ഗയു വന്നു, കാര്യമായിട്ടൊന്നും ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. കുറെ ഇങ്ങനെ ഓടി. എനിക്ക് ഗയു ഓടണ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റാസ്മുസ് ഹോളിൻഡിനെയാണ് ഓർമ്മ വരുന്നത്. ഇങ്ങനെ കുറെ ഓടുക, രണ്ട് പ്ലേയേഴ്സും ഇങ്ങനെ ഓടി കളിക്കുകയാണ്, അല്ലാണ്ട് കാര്യമായിട്ട് ഇമ്പാക്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല രണ്ടുപേർക്കും. സോ ശരിക്കും പറഞ്ഞാൽ ഒരു ടച്ച് പോലും കിട്ടിയില്ല എന്ന് തോന്നുന്നു ഗയ്യൂനെങ്ങാണ്ട്. ഒരു four point five five out of ten. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്ന Pedro Neto, I think Pedro നെറ്റോന് അത്യാവശ്യം കുറച്ചൊന്ന് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, ചെറിയ ഒരു മൂവ്മെന്റ് ഒക്കെ, ഒരു ഇൻസൈസീവ് മൂവ്മെന്റ് ഒക്കെ. പക്ഷെ ഫസ്റ്റ് ഗെയിം അണ്ടർ ചെൽസി, under Enzo Maresca, പുതിയ ടീം, ഓവർലി ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല. But yeah, I think it was decent. അങ്ങനെ ഓവർലി ക്രിട്ടിസൈസ് ചെയ്യാനോ ഓവർലി പ്രശംസിക്കാനോ ഒന്നുമല്ല, ഒരു സിക്സ് ഔട്ട് ഓഫ് ടെൻ. പിന്നെ എൻസോ ഫെർണാണ്ടസിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എൻസോ ഫെർണാണ്ടസ് ഒരു ഡീപ് ലൈൻ പ്ലേ മേക്കർ ആയിട്ട് വന്നു. ഗബ്രിയൽ വേഗ വന്നു അതിനിടയ്ക്ക്. വേഗം അങ്ങനെ ഒരുപാട് സമയമൊന്നും ഉണ്ടായിരുന്നില്ല ചെയ്യാൻ വേണ്ടിയായിട്ട്. So overall yeah not too bad. Overly criticise ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ അല്ല. പലവരും ഫസ്റ്റ് ടൈം കളിക്കുകയാണ്. എൻകുങ്കു ഒരുപാട് നാളുകൾക്ക് ശേഷം, Nkunku, Fofana, Lavia, Lavia Enzo Fernandez combination, Pedro Neto ആദ്യമായിട്ട് വരുന്നു. So it's a total different outlook ടീമിനെ സംബന്ധിച്ച്. പക്ഷെ ഇങ്ങനെ ഒരു വെച്ച് കാഴ്ചപ്പാടിൽ I would say I am happy with overall performance. ഒരു ഓവറോൾ പെർഫോമൻസ് ഒരു six six point five out of ten കൊടുക്കാമെന്ന് തോന്നുന്നു. മെറസ്ക വാസ് ഗുഡ്. സമയം വേണം. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇരുന്ന് പറയാം, നമ്മൾ മറ്റേ എൻസോനെ അവിടെ കളിപ്പിക്കരുത്, ഇവരെ അവിടെ കളിപ്പിക്കരുത്, Nkunku out and out winger അല്ല, മറ്റല്ല മറിച്ചല്ല. എനിക്ക് Nkunku out and out winger അല്ല അവിടെ, അതിനാണ് പെഡ്രോ നെറ്റോനെ സൈൻ ചെയ്തിരിക്കുന്നത്. നോണി മാഡോക്കിനെ ഇറക്കായിരുന്നു, ഇങ്ങനെ പറയണം. I think but we have to give him time. At least പോച്ചറ്റിനോനെ പോലെ ചിൽവെലിനെ പിടിച്ച് ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിച്ചില്ലല്ലോ, ഒരു പോസിബിൾ പ്ലെയറിനെ പിടിച്ചിട്ടാണ് അവിടെ കളിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു സന്തോഷമുണ്ട്. സബ്സ്റ്റിറ്റ്യൂഷൻ ഡീസെന്റ് ആയിരുന്നു, ഒരുപാട് ഡിലേ ആക്കിയില്ല, തോന്നിയ സമയത്ത് തന്നെ ഇറക്കി ആൾക്കാരെ. ഇമ്പാക്ട് ഒന്നും വന്നില്ല, ഒരുപാട് നമ്മൾ ഉദ്ദേശിച്ചത് വന്നില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പിന്നെ മിനിറ്റ്സ് മാനേജ് ചെയ്യണം, ലാവയുടെ മിനിറ്റ്സ് മാനേജ് ചെയ്യണം, എൻകുങ്കു മിനിറ്റ്സ് മാനേജ് ചെയ്യണം, ജാക്സന്റെ മിനിറ്റ്സ് മാനേജ് ചെയ്യണം, ഇതും നോക്കണം, ഇവരെ ഹൺഡ്രഡ് പെർസെന്റ് ഫിറ്റ് ആയിട്ട് ഇരുത്തുകയും വേണം. അപ്പൊ ഇതൊക്കെ കുറച്ച് കാര്യങ്ങൾ ഒരു കോച്ച് നോക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. So overall I would say he manage again ഒരു ടീം പെർഫോമൻസ് രീതിയിൽ. പക്ഷെ പോസ്റ്റ് മാച്ച് മച്ചാൻ മച്ചാൻ ഒരു മടിയില്ല. മച്ചാൻ മറ്റേ വെട്ടൊന്ന് മുറിയിട്ടുണ്ട്, ഒരു മുറി പുള്ളിക്കാരൻ അങ്ങോട്ട് വാടക അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എൻസോ മറ്റേ കാർണി ചുക്കോമക്കേനെ കുറിച്ച് ചോദിച്ചു, മുപ്പത് മുപ്പത്തഞ്ച് മത്സരം കളിക്കാനാണ്, വെരി ടാലന്റഡ് പ്ലെയർ ആണ്, വേറെ എവിടെയെങ്കിലും പോയി നോക്കട്ടെ. ബെൻ ചിൽവെലിനോട് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞു പുള്ളിക്കാരൻ വേറെ എവിടെയെങ്കിലും പോട്ടെ. സ്റ്റേർലിങ്ങിനെ കുറിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു ഒരു ടാക്ടിക്കൽ ഡിസിഷൻ ആണ്, അതിനെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാനൊന്നുമില്ല. ഇതാണ് എന്റെ ടീം, ഇതാണ് എന്റെ നിഗമനം, വളരെ വ്യക്തം. I like that kind of a character. പക്ഷെ അതിന്റെ പേരും പറഞ്ഞ അയാൾ അടിപൊളി കോച്ച് ആവണമെന്നില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് ആ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടു. So Enzo Maresca for me overall I think it was good. ഒരു six six point five out of ten. നമ്മൾ സെവൻ ഒന്നും കൊടുക്കാനില്ലല്ലോ, നമ്മൾ കളി തോറ്റതല്ലേ, റിസൾട്ട്സ് ഫൈനലി മാറ്റർ. സോ പിന്നെ ആ പെനൽറ്റി ഇൻസിഡന്റ്, ആ കോവച്ചിച്ചിന്റെ ഒരു penalty incident, I think controversial. കുറെ പേര് അത് പെനൽറ്റി അല്ല എന്ന് പറയുന്നുണ്ട്, കുറച്ച് പേര് അത് പറയുന്നുണ്ട് പെനൽറ്റി ആണ്, ക്ലിയർ പെനൽറ്റി ആണെന്നുള്ളത്. കമന്റേറ്റേഴ്സ് പിന്നെ ഒരു കമന്റേറ്ററും ചെൽസി ഫാൻ അല്ല, എല്ലാവർക്കും ചെൽസിയോട് വെറുപ്പ് തന്നെയാണ്. അപ്പൊ അവരെല്ലാവരും എതിർത്ത് പറയുന്നുണ്ട് അത് പെനൽറ്റി അല്ല എന്നുള്ളത്. പിന്നെ ആന്റണി ടൈലർ ആണ്, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മൊട്ടയ്ക്ക് ചെൽസി എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര വെറുപ്പുള്ള ഒരു മനുഷ്യനാണ്. ഇങ്ങനെ എന്നിട്ട് ഈ മൊട്ടയെ തന്നെ ഇട്ട് ഇങ്ങനെ ഇട്ട് എല്ലാ മത്സരവും റെഫർ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോ ഇത് സ്ഥിരം പല്ലവിയാണ്, ഇത് പുതിയ കാര്യമൊന്നും അല്ല. മൊട്ടാക്കി ജയ്, അത്ര നമുക്ക് പറയാനുള്ളൂ. So that was a massive incident. So നമുക്ക് ഒരു first game of the season with the fresh new faces, fresh legs, അങ്ങനെ ഒരു ഗെയിം ഇവാലുവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മോശം പറയാനില്ല. യെസ്, ക്രിട്ടിസൈസ് ചെയ്യണം, നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, പക്ഷെ it's too early.
തന്റെ ഫസ്റ്റ് ലെവൻ കൊണ്ടുവരുന്നേ ഉള്ളൂ. അറ്റ്ലീസ്റ്റ് ഒരുപാട് ഐഡന്റിറ്റി ക്ലിയർ ആണ്, ഒരുപാട് സ്ട്രാറ്റജി ക്ലിയർ ആണ്, എന്താണ് താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും വ്യക്തമാണ്. Much different from Pochettino. Pochettino was looking clueless, at least നമ്മളെ സംബന്ധിച്ചിട്ട് വാസ് ലുക്കിംഗ് ക്ലൂലെസ്. പക്ഷെ ഇത് അങ്ങനെയല്ല, അറ്റ്ലീസ്റ്റ് ഒരുപാട് ക്ലാരിറ്റി ഉണ്ട്. ഇനി സ്വാഭാവികമായിട്ട് ഒരു രണ്ട് മൂന്ന് കളികളൊക്കെ കളിച്ച് വരുമ്പോഴത്തേക്കും പ്ലെയർ പൊസിഷനിങ് കുറേയും കൂടെ സ്ട്രോങ് ആയി വരും. പക്ഷെ എനിക്ക് തോന്നുന്നു I think we have to give more time for Enzo Maresca. ഒരു project has properly begun in every sense. ഒരു proper twenty twenty five squad ഉണ്ട്. ഇവർ തന്നെയായിരിക്കും ഒരു അടുത്തൊരു മൂന്നാല് കൊല്ലത്തേക്ക് എന്നുള്ളത് വളരെ വ്യക്തമാണ്. So project has properly begun begun we have to give in patience. അതുകൊണ്ട് ഞാൻ ഓവർലി ഞാൻ ഇപ്പോഴൊന്നും പറയുന്നില്ല, let's wait. അടുത്ത മത്സരം നമ്മുടെ സെർവെറ്റ് എന്ന് പറയുന്ന കോൺഫറൻസ് ലീഗ് പ്ലേ ഓഫ് നമ്മൾ നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വുൾഫ്സ് ആയിട്ട്, അത് കഴിഞ്ഞിട്ട് വീണ്ടും സെർവെറ്റ് ആയിട്ട് കളി വരുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഒരു പക്ഷേ നമ്മൾ രണ്ട് സൈനിങ്സ് നടത്തിയേക്കാം. അപ്പൊ സ്വാഭാവികമായിട്ട് അതും ഒരു അഡീഷനായി മാറും. എല്ലാവരും ഒന്ന് ജെല്ലായി വരണം. We have to be patient. അല്ല നേരെ മറിച്ച് നമ്മൾ കഴിഞ്ഞ രണ്ട് സീസണിലെ ചെൽസി വെച്ചിട്ടാണ് നമ്മൾ ഈ സീസൺ വിലയിരുത്തണം, ഈ കളി വിലയിരുത്തണമെങ്കിൽ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. മാനേജ്മെന്റ് മാറി, പ്ലെയേഴ്സ് മാറിയിട്ടില്ലെങ്കിലും കുറെ പ്ലെയേഴ്സ് പുതിയതുപോലെ തന്നെയാണ്. ഡ്യൂസ്ബറി ഹാൾ കുറച്ചു നേരം കളിച്ചു, അവനെ കുറിച്ച് ഞാൻ മറന്നുപോയി. സോ you see that. അപ്പൊ ഞാൻ പോലും മറന്നു പോകുന്നു പ്ലെയേഴ്സിന്റെ കാര്യം. So imagine for a coach with so many players, നീയൊക്കെ ആരാന്നൊക്കെ ചോദിച്ചു വരാൻ അത് ആ പ്ലെയേഴ്സ് ഒരു ലിങ്ക് വരാൻ സമയം എടുക്കും. So we have to be patient for it. വേറെ നിവൃത്തിയില്ല. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Very long match review. Thank you so much watching. Signing off S K from Chelseakaaran.